രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം പതിനെട്ട്. ഇസ്രായേൽ രാജാവായ ഏലയുടെ മകനായ ഹോശേയയുടെ മൂന്നാം ആണ്ടിൽ യെഹൂദാ രാജാവായ ആഹാസിന്റെ മകൻ ഹെസക്കിയാ രാജാവായി. അവൻ വാഴ്ച തുടങ്ങിയപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. അവൻ യെരൂശലേമിൽ ഇരുപത്തൊൻപത് സംവത്സരം വാണു. അവന്റെ അമ്മയ്ക്ക് അബി എന്ന് പേർ. അവൾ സഖര്യായുടെ മകളായിരുന്നു. അവൻ തന്റെ പിതാവായ ദാവീദ് ചെയ്തതുപോലെയെല്ലാം ദൈവത്തിന് പ്രസാദമായത് ചെയ്തു. അവൻ പൂജാഗിരികളെ നീക്കി വിഗ്രഹസ്തംഭങ്ങളെ തകർത്തു. അശേരാ പ്രതിഷ്ഠയെ വെട്ടിമുറിച്ചു. മോശ ഉണ്ടാക്കിയ താമ്രസർപ്പത്തെയും ഉടച്ചു കളഞ്ഞു. അക്കാലം വരെ ഇസ്രായേൽ മക്കൾ അതിന് ധൂപം അർപ്പിച്ചു വന്നു. അതിന് നെഹൂഷ്ടാൻ എന്ന് പേരായിരുന്നു. അവൻ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിൽ ആശ്രയിച്ചു. അവന് മുമ്പും പിമ്പും ഉണ്ടായിരുന്ന സകല യഹൂദ രാജാക്കന്മാരിലും ആരും അവനോട് തുല്യനായിരുന്നില്ല. അവൻ ദൈവത്തോട് ചേർന്നിരുന്നു. അവനെ വിട്ട് പിന്മാറാതെ ദൈവം മോശയോട് കൽപ്പിച്ച കൽപ്പനകളെ പ്രമാണിച്ചു നടന്നു. കർത്താവ് അവനോടുകൂടി ഉണ്ടായിരുന്നു. അവൻ പോയ സ്ഥലത്തെല്ലാം കൃതാർത്ഥനായി. അവൻ അസൂർ രാജാവിനോട് എതിർത്ത് അവനെ സേവിക്കാതിരുന്നു. അവൻ ഫെലിസ്ത്യരെ ഗസയോളം തോൽപ്പിച്ചു. കാവൽക്കാരുടെ ഗോപുരം മുതൽ ഉറപ്പുള്ള പട്ടണം വരെയുള്ള അതിന്റെ പ്രദേശം ശൂന്യമാക്കിക്കളഞ്ഞു. ഇസ്രായേൽ രാജാവായ ഏലയുടെ മകൻ ഹോശേയയുടെ ഏഴാം ആണ്ടായ ഹെസക്കിയ രാജാവിന്റെ നാലാം ആണ്ടിൽ ആസൂർ രാജാവായ ശ്ലമന്നേസർ ശമര്യക്കെതിരെ വന്നു. അതിനെ നിരോധിച്ച് മൂന്ന് സംവത്സരം കഴിഞ്ഞ് അവർ അത് പിടിച്ചു. ഹെസ്കിയായുടെ ആറാം ആണ്ടിൽ ഇസ്രായേൽ രാജാവായ ഹോശേയയുടെ ഒൻപതാം ആണ്ടിൽ തന്നെ ശമര്യ പിടിക്കപ്പെട്ടു. ആസൂർ രാജാവ് ഇസ്രായേലിനെ ആസൂരിലേക്ക് പിടിച്ചു കൊണ്ടുപോയി. ഹലഹിലും ഗോസാൻ നദീതീരത്തുള്ള ഹാബോരിലും മേദ്യരുടെ പട്ടണങ്ങളിലും പാർപ്പിച്ചു. അവർ തങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ശബ്ദം കേട്ടനുസരിക്കാതെ അവന്റെ നിയമവും കർത്താവിന്റെ ദാസനായ മോശ കൽപ്പിച്ചതെല്ലാം ലംഘിച്ചു. അവർ അത് കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്തിരുന്നില്ല.
യെഹൂദാ രാജാവായ ഹെസ്കിയായുടെ പതിനാലാം ആണ്ടിൽ അശ്ശൂർ രാജാവായ സൻഹേരീബ് യെഹൂദയിലെ ശക്തമായ എല്ലാ പട്ടണങ്ങളുടെയും നേരെ പുറപ്പെട്ടു, അവയെ കീഴടക്കി. അപ്പോൾ യെഹൂദാ രാജാവായ ഹെസക്കിയാ ലാക്കീശിൽ അശ്ശൂർ രാജാവിന് ആളയച്ചു, ഞാൻ കുറ്റം ചെയ്തു, എന്നെ വിട്ട് മടങ്ങിപ്പോകണം, നീ എനിക്ക് കൽപ്പിക്കുന്ന പിഴ ഞാൻ അടച്ചുകൊള്ളാം എന്ന് പറയിച്ചു. അശ്ശൂർ രാജാവ് യെഹൂദാ രാജാവായ ഹെസ്കിയായ്ക്ക് മുന്നൂറ് താലന്ത് വെള്ളിയും മുപ്പത് താലന്ത് പൊന്നും പിഴ കൽപ്പിച്ചു. ഹെസക്കിയ ദൈവാലയത്തിലും രാജധാനിയിലെ ഭണ്ഡാരത്തിലുമുള്ള വെള്ളിയെല്ലാം കൊടുത്തു. ആ കാലത്ത് യെഹൂദാ രാജാവായ ഹെസക്കിയ ദൈവത്തിന്റെ മന്ദിരത്തിന്റെ വാതിലുകളിലും കട്ടിളകളിലും താൻ പൊതിഞ്ഞിരുന്ന സ്വർണവും പറിച്ചെടുത്തു അശ്ശൂർ രാജാവിന് കൊടുത്തയച്ചു. എങ്കിലും അശ്ശൂർ രാജാവ് തർത്താനെയും റബ്സീസക്കിനെയും റബ്ശാക്കേയെയും ലാക്കീശിൽ നിന്ന് ഹെസക്കിയ രാജാവിന്റെ അടുക്കൽ ഒരു വലിയ സൈന്യവുമായി യെരൂശലേമിനെതിരെ അയച്ചു. പുറപ്പെട്ട് യെരൂശലേമിലെത്തി. അവിടെ എത്തിയപ്പോൾ അവർ അലക്കുകാരന്റെ വയലിലെ പെരുവഴിക്കുള്ള മുകളിലെ കുളത്തിന്റെ കൽപ്പാത്തിക്കരികെ ചെന്നു നിന്നു. അവർ രാജാവിനെ വിളിച്ചപ്പോൾ മകൻ ഏല്യാക്കീം എന്ന രാജധാനി വിചാരകനും എഴുത്തുകാരനുമായ ശെബ്നയും ആസാഫിന്റെ മകൻ യോവാഹ് എന്ന മന്ത്രിയും അവരുടെ അടുക്കൽ പുറത്തു ചെന്നു. രബ്ശാക്കേ അവരോട് പറഞ്ഞത്, നിങ്ങൾ ഹെസക്കിയായോട് പറയേണ്ടത്, രാജാവായ അശ്ശൂർ രാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, നീ ആശ്രയിച്ചിരിക്കുന്ന ഈ ആശ്രയം എന്ത്? യുദ്ധത്തിന് വേണ്ട ആലോചനയും ബലവും ഉണ്ടെന്ന് നീ പറയുന്നത് വെറും വാക്കത്രേ. ആരെ ആശ്രയിച്ചാണ് നീ എന്നോട് മത്സരിക്കുന്നത്? ചതഞ്ഞ ഓടയായ ഈ മെസ്രേനിലല്ലോ നീ ആശ്രയിക്കുന്നത്. അതിന്മേലൊരുത്തൻ ഊന്നിയാലത് അവന്റെ ഉള്ളംകൈ കുത്തിക്കീറും. മിസ്രയീം രാജാവായ ഫറവോൻ തന്നിൽ ആശ്രയിക്കുന്ന ഏവർക്കും അങ്ങനെ തന്നെ. അല്ല, നിങ്ങൾ എന്നോട് നിങ്ങളുടെ ദൈവമായ കർത്താവിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു എന്ന് പറയുന്നു എങ്കിൽ അവന്റെ പൂജാഗിരികളും യാഗപീഠങ്ങളും ഹെസക്കിയ നീക്കിക്കളഞ്ഞിട്ടല്ലയോ യെഹൂദയോടും യെരൂശലേമ്യരോടും യെരൂശലേമിലുള്ള ഈ യാഗപീഠത്തിന്റെ മുമ്പിൽ നമസ്കരിപ്പിൻ എന്ന് കൽപ്പിച്ചത്? ആകട്ടെ, എന്റെ യജമാനനായ അശ്ശൂർ രാജാവുമായി വാക്ക് പറയുക. നിനക്ക് കുതിരപ്പട്ടാളം ഒരുക്കുവാൻ കഴിയുമെങ്കിൽ ഞാൻ നിനക്ക് രണ്ടായിരം കുതിരയെ തരാം. നീ പിന്നെ എങ്ങനെ എന്റെ യജമാനന്റെ എളിയ ദാസന്മാരിൽ ഒരുവനെയെങ്കിലും മടക്കും? രഥങ്ങൾക്കായിട്ടും കുതിരപ്പട്ടാളത്തിനായിട്ടും നീ മിസ്രയീമിനെ ആശ്രയിക്കുന്നു. ഞാനിപ്പോൾ ഈ സ്ഥലം നശിപ്പിപ്പാൻ ദൈവത്തോടു കൂടാതെയോ അതിന്റെ നേരെ പുറപ്പെട്ടു വന്നിരിക്കുന്നത്? ദൈവം എന്നോട് ഇസ്രായേലിന്റെ നേരെ പുറപ്പെട്ടു ചെന്ന് അതിനെ നശിപ്പിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഹൽക്കിയായുടെ മകനായ ഏല്യാക്കീമും ശെബ്നയും യോവാഹും രബ്ശാക്കേയോട്, അടിയങ്ങളോട് അടിയങ്ങളോട് സുറിയാനി ഭാഷയിൽ സംസാരിക്കണമേ, അത് ഞങ്ങൾക്കറിയാം. മതിലിന്മേലുള്ള ജനം കേൾക്കെ ഞങ്ങളോട് യെഹൂദാഭാഷയിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞു. റബ്ശാക്കേ അവരോട്, നിന്റെ യജമാനനോടും നിന്നോടും ഈ വാക്ക് പറയുന്നവനാണോ എന്റെ യജമാനൻ എന്നെ ആശ്രയിച്ചിരിക്കുന്നത്? നിങ്ങളോടുകൂടെ സ്വന്തം മലം തിന്നുകയും സ്വന്തം മൂത്രം കുടിക്കുകയും ചെയ്യാനിടയാകത്തക്കവണ്ണം മതിലിന്മേൽ ഇരിക്കുന്നവരുടെ അടുക്കൽ അല്ലയോ എന്ന് പറഞ്ഞു. അങ്ങനെ റബ്ശാക്കേ നിന്നുകൊണ്ട് യെഹൂദാഭാഷയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മഹാരാജാവായ അശ്ശൂർ രാജാവിന്റെ വാക്ക് കേൾപ്പിൻ. രാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, ഹെസക്കിയ നിങ്ങളെ ചതിക്കരുതേ. നിങ്ങളെ എന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ അവന് കഴിയുകയില്ല. ദൈവം നമ്മെ നിശ്ചയമായി വിടുവിക്കും. ഈ നഗരം അശ്ശൂർ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയില്ല എന്ന് പറഞ്ഞു. ഹെസക്കിയ നിങ്ങളെ ദൈവത്തിൽ ആശ്രയിക്കുമാറാക്കുകയും അരുത്. ഹെസക്കിയായെ നിങ്ങൾ ശ്രദ്ധിക്കരുതേ. അശ്ശൂർ രാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, നിങ്ങൾ എന്നോട് സഖ്യം ചെയ്ത് എന്റെ അടുക്കൽ പുറത്തു വരുവിൻ. നിങ്ങൾ ഓരോരുവൻ അവനവന്റെ മുന്തിരിവള്ളിയുടെയും അത്തിവൃക്ഷത്തിന്റെയും ഫലം തിന്നുകയും അവനവന്റെ കിണറ്റിലെ വെള്ളം കുടിക്കുകയും ചെയ്തുകൊള്ളുവിൻ.
പിന്നെ ഞാൻ വന്ന് നിങ്ങളുടെ ദേശത്തിന് തുല്യമായി ധാന്യവും വീഞ്ഞും അപ്പവും മുന്തിരിത്തോട്ടങ്ങളും ഒലിവെണ്ണയും തേനുമുള്ള ഒരു ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകും. എന്നാൽ നിങ്ങൾ മരിക്കാതെ ജീവിച്ചിരിക്കും. ദൈവം നമ്മെ വിടുവിക്കും എന്ന് പറഞ്ഞ് നിങ്ങളെ ചതിക്കുന്ന ഹെസക്കിയായെ ശ്രദ്ധിക്കരുതേ. ജാതികളുടെ ദേവന്മാരാരെങ്കിലും തന്റെ ദേശത്തെ അശ്ശൂർ രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ടോ? ഹമാത്തിലെയും അർപ്പാദിലെയും ദേവന്മാർ എവിടെ? സെഫർഫയീമിലെയും ഹേനയിലെയും ഇവ്വയിലെയും ദേവന്മാർ എവിടെ? ശമര്യയെ അവർ എന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ടോ? അങ്ങനെയിരിക്കെ ദൈവം യെരൂശലേമിനെ എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുമോ? ജനം മിണ്ടാതിരുന്നു. അവനോടൊന്നും ഉത്തരം പറഞ്ഞില്ല. അവനോട് ഉത്തരം പറയരുതെന്ന് കൽപ്പന ഉണ്ടായിരുന്നു. ഹൽക്കിയായുടെ മകനായ ഏല്യാക്കീം എന്ന രാജധാനി വിചാരകനും എഴുത്തുകാരനുമായ ശെബ്നയും ആസാഫിന്റെ മകനായ യോവാഹ് എന്ന മന്ത്രിയും വസ്ത്രം കീറി ഹെസക്കിയായുടെ അടുക്കൽ ചെന്നു റബ്ശാക്കേയുടെ വാക്കുകൾ അവനെ അറിയിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ.